ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നാച്ചുറൽ കളർ ഉപയോഗിച്ച് ഒരു കളർ പുട്ടുണ്ടാക്കുന്നത് നോക്കിയാലോ. ഇതിനു വേണ്ടി ഞാനിതിവിടെ 2 ക്യാരറ്റ് എടുക്കുന്നുണ്ട്. വേവിക്കൊന്നും ചെയ്യുന്നില്ല. ചെറുതായി അരിഞ്ഞതിന് ശേഷം മിക്സിയിലിട്ട് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് നല്ലോണം അരച്ചെടുക്കുകയാണ്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് അരിച്ചെടുക്കണം. നമുക്ക് ഓറഞ്ച് കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ക്യാരറ്റ് എടുക്കുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ ഓറഞ്ച് കളർ ജ്യൂസ് ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് റെഡ് കളറിന് വേണ്ടിയിട്ട് ബീട്രൂട്ടാണ് എടുക്കുന്നത്. ബീട്രൂട്ട് ഇതുപോലെ തന്നെ നല്ലോണം അരച്ച് അരിച്ചെടുക്കുന്നുണ്ട്. ഇനി നെക്സ്റ്റ് ഗ്രീൻ കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു പിടി മല്ലിച്ചപ്പാണ് ഞാൻ എടുക്കുന്നത്. അതും ഇതുപോലെ ജ്യൂസ് അടിച്ചെടുക്കാം. നമുക്ക് മല്ലിച്ചപ്പിന് പകരം മുരിങ്ങയുടെ ഇലയൊക്കെ എടുക്കാം. പക്ഷേ എൻ്റെ കയ്യിലില്ലാത്തത് കൊണ്ടാണ് ഞാൻ മല്ലിച്ചപ്പ് എടുത്തത്. ഇനി നെക്സ്റ്റ് യെല്ലോ കളറിന് വേണ്ടിയിട്ട് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് മിക്സ് ആക്കിയാൽ യെല്ലോ കളർ ഇവിടെ സെറ്റ് ആവും കേട്ടോ. ഇനി നമുക്ക് പുട്ടുപൊടി കുഴച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ സാധാ പുട്ടുപൊടി കുഴക്കുന്നത് പോലെ തന്നെയാണ് കുഴച്ചെടുക്കുക. നമ്മൾ സാധാ നോർമൽ വാട്ടർ ഉപയോഗിക്കുന്നതിന് പകരം ക്യാരറ്റ് ജ്യൂസ് ഒഴിക്കുന്നുണ്ട്. ഇനി നല്ലോണം ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഇനി നെക്സ്റ്റ് മല്ലിച്ചപ്പിൻ്റെ ഗ്രീൻ കളർ ജ്യൂസ് ഉപയോഗിച്ച് പുട്ടുപൊടി ഇതുപോലെ കുഴച്ചെടുക്കാം. ഇതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി വെള്ളം ഉപയോഗിച്ചും ബീട്രൂട്ടിൻ്റെ റെഡ് കളർ ജ്യൂസ് ഉപയോഗിച്ചിട്ടും നമുക്ക് പുട്ടുപൊടി കുഴച്ച് സെറ്റാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ പുട്ടുപൊടിയെല്ലാം ഇവിടെ സെറ്റായിട്ടുണ്ട്. മല്ലിച്ചപ്പിൻ്റെ ഗ്രീൻ കളറ്, ബീട്രൂട്ടിൻ്റെ റെഡ്, മഞ്ഞൾപ്പൊടിയുടെ യെല്ലോ, ക്യാരറ്റിൻ്റെ ഓറഞ്ച് കളറ്. ഇനി നമുക്ക് സാധാ പുട്ട് ചുടുന്നത് പോലെ തന്നെ ചുട്ടെടുക്കാം. അടിഭാഗത്ത് വേണമെങ്കിൽ തേങ്ങ ഉപയോഗിക്കാം കേട്ടോ, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ ഓരോന്നോരോന്ന് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ചുട്ടെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ നമ്മുടെ പുട്ട് ഇവിടെ ആവിയെല്ലാം വന്ന് നല്ലോണം വെന്ത് സെറ്റായിട്ടുണ്ട്. ഈ ഒരു പുട്ടിന് വേണ്ടിയിട്ട് നമ്മൾ യാതൊരുവിധ ഫുഡ് കളർ ഉപയോഗിച്ചിട്ടില്ല. മല്ലിച്ചപ്പ്, ബീട്രൂട്ട്, ക്യാരറ്റ്, മഞ്ഞൾപ്പൊടി ഇതിൻ്റെ ഒന്നും യാതൊരുവിധ ടേസ്റ്റും ഈ പുട്ടിലുണ്ടാവില്ല കേട്ടോ. സാധാ നമ്മൾ എങ്ങനെയാണ് നോർമൽ പുട്ട് കഴിക്കുന്നത് അതിൻ്റെ ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത്.